ഹായ് ഫ്രണ്ട്സ്, പരാജയം ഒരു അവസാനമല്ല, അത് ഒരു പുതിയ തുടക്കമാണ്. മനുഷ്യന്റെ ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാവുന്നത് സ്വാഭാവികമാണ്. അത്തരം സമയങ്ങളിൽ ചിലർ മാനിനെ പോലെ പിന്മാറി സുരക്ഷിതത്വം തേടുകയും ചിലർ സിംഹത്തെ പോലെ ധൈര്യത്തോടെ കുതിച്ചു പോവുകയും ചെയ്യുന്നു. പരാജയം നമ്മെ തകർത്തെറിയാനല്ല, സങ്കടപ്പെടുത്താനല്ല, മറിച്ച് നമ്മിൽ മറഞ്ഞിരിക്കുന്ന ശക്തിയെ കണ്ടുപിടിക്കാനാണ്. നമ്മൾ ഏതു നേരവും അനുകൂല സാഹചര്യങ്ങളിൽ മാത്രമല്ല, മറിച്ച് കടുത്ത വെല്ലുവിളികളും നേരിടേണ്ടി വരും. പ്രതിസന്ധികൾ ഒരു അധ്യാപകനെ പോലെ നമ്മെ പഠിപ്പിക്കുന്നു. പരാജയം ഒരു പാഠപുസ്തകമാകുന്നു. ഓരോ തോൽവിയും വിജയത്തിലേക്കുള്ള ഒരു പടവെടിയാകുന്നു. ഓരോ അവസരത്തിലും ഞാൻ കഴിയുന്നു, ഞാൻ എഴുന്നേൽക്കും, ഞാൻ തോൽക്കില്ല എന്ന ആത്മവിശ്വാസത്തോടെയാണ് മുന്നോട്ടു പോകേണ്ടത്. ജീവിതം എത്ര കനത്ത വെല്ലുവിളികൾ ഏറിയാലും സിംഹത്തെ പോലെ ഭയമില്ലാതെ നേർക്ക് നോക്കി പൊരുതുമ്പോൾ വിജയമാണ് സഫലമാകുന്നത്. അതുകൊണ്ട് സ്വപ്നങ്ങളോട് ഒരു സിംഹത്തിൻ്റേതുപോലുള്ള കരുത്തോടുകൂടി ആത്മവിശ്വാസത്തോടുകൂടി മുന്നേറുക. പരാജയത്തെ കരുതലോടെ അതിജീവിക്കുക. അവസാനത്തെ ശ്വാസം വരെ പോരാട്ടം തുടരുക. വിജയം ഉറപ്പാണ്. Thank you.